ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പെൺകുട്ടികളുടെ ഓണത്തിനായി വന്ന സ്പെഷ്യൽ പട്ടുപാവാട സെറ്റിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് പെൺകുട്ടികളുടെ പട്ടുപാവാട സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ് സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ മുഴുവനായും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ബോട്ടം സൈഡിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് വരുന്നത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപ. അടുത്ത പാറ്റേണാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല വർക്കാണ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരുന്നത്. പഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരുന്നത്. ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മൂന്നാമത്തെ കളർ. ബോട്ടം സൈഡ് വരുന്നത്, ബോട്ടം സ്കേർട്ട് വരുന്നത് സെയിം കളറിൽ തന്നെയാണ്. ബ്ലൗസാണ് ഡിഫറെൻറ്റ് കളറിൽ വരുന്നത്. യോക്ക് പോർഷനിലും അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. പഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. സെറ്റ് പാവാടയുടെ പെൺകുട്ടികളുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. പതിനാറ്, പതിനെട്ട്, ഇരുപത്തിനാല്, ഇരുപത്താറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് ടോപ്പ് ബ്ലൗസ് വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡ് ത്രെഡ് വർക്കും മിറർ വർക്കുമാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ അഞ്ചോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ബ്ലൗസ് വ്യത്യസ്തമായ കളറിലാണ് വന്നിരിക്കുന്നത്. സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. ബോട്ടം സൈഡിലെ പെയിൻറ്റിങ് വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അടുത്തത് മെറൂൺ കളറിലാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. പതിനാറ് മുതൽ ഇരുപത്തിയാറ് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഏകദേശം ഒരു രണ്ട് വയസ്സ് മുതൽ ഏകദേശം ഒരു ആറ് ഏഴ് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപ. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിൽ നല്ല പ്രിൻ്റ് വർക്കാണ് വരുന്നത്, പെയിൻറ്റ് വർക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപ. ഇപ്പോൾ കാണിച്ചതിന് തന്നെ ലാസ്റ്റ് കളർ. പതിനാറ് മുതൽ ഇരുപത്തിയാറ് സൈസ് വരെയാണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഇരുപത് മുതൽ മുപ്പത് സൈസ് വരെയും മുപ്പത്തി രണ്ട് മുതൽ നാൽപ്പത് സൈസ് വരെയും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സൈസ് വ്യത്യാസം വരുന്നതനുസരിച്ച് റേറ്റിന് ഡിഫറൻസ് വരുന്നതാണ്. അടുത്തത് മറ്റൊരു പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപത് സൈസാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ സെറ്റ് പാവാടയുടെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് വ്യത്യസ്തമായ കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ഈ ത്രെഡ് വർക്കിൻ്റെ കളറിലാണ് ഡിഫറൻസ് വരുന്നത്. ബോഡി മുഴുവനായും സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപത് സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. ഇനി പരിചയപ്പെടുന്ന ഒരു ഫ്രോക്കാണ്, ഓണം സ്പെഷ്യൽ ഫ്രോക്ക്. യോ പോർഷനിൽ ഫ്രണ്ട് സൈഡിൽ ഓണം സ്പെഷ്യൽ ഫ്രോക്ക്, ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ ഗോൾഡൻ കളർ വെച്ചുള്ള ത്രെഡും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതും പതിനാറ് പതിനെട്ട് ഇരുപത് സൈസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ഒരു ഫ്രോക്ക് തന്നെയാണ് വരുന്നത്. വർക്കിലാണ് ചെറിയ വ്യത്യാസം വരുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപത് സൈസ് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് രൂപ. അടുത്തത് ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഷോൾഡർ സൈഡിൽ കെട്ടുന്ന ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ വർക്കാണ് വരുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ അതേപോലെയുള്ള വർക്കാണ് വരുന്നത്. ഗോൾഡൻ ത്രെഡും അതേപോലെ തന്നെ സെപ്പറേറ്റ് കളർ വെച്ചുള്ള ത്രെഡുമാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. പതിനാറ് പതിനെട്ട് ഇരുപത് സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോൾഡറിൽ കെട്ടുന്ന ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷനും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന് നന്ദി.